ആരെങ്കിലും ഒരാൾ ഈ വിശുദ്ധമായ അമൽ അവന്റെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന പവർ എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആ മനുഷ്യൻ ഇത് രാവിലെയാണ് ചെയ്യുന്നതെങ്കിൽ വൈകുന്നേര സമയം വരെ ഒരു നിമിഷം പോലും ഒഴിഞ്ഞു പോകാതെ, ഒരു സെക്കൻഡ് പോലും ഒഴിയാതെ ആകാശലോകത്തിലുള്ള മഹാന്മാരായ മാലാക്കന്മാരുണ്ടല്ലോ, എല്ലാവരും ഇവന്റെ മേൽ സ്വലാത്ത് ചൊല്ലുമെന്ന് റസൂലുള്ളാഹി ഹബീബാ നബി തങ്ങൾ പറയുകയാണ്. എഴുപതിനായിരം മാലാക്കന്മാർ, വക്കലല്ലാഹു ലഹു വക്കലല്ലാഹു ബിഹി സബഈന അൽഫ മലക്, എഴുപതിനായിരം മാലാക്കന്മാരുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ അരികിലേക്ക് അല്ലാഹു പറഞ്ഞു വിടുന്നതാണ്, അവന്റെ അരികിലേക്ക് പറഞ്ഞു വിടുന്നതാണ്. ഏതുവരെ? ഹത്താ യുംസിയ, ഇത് പ്രഭാത സമയത്തിലാണ് ചൊല്ലുന്നതെങ്കിൽ വൈകുന്നേര സമയം വരെ അവന്റെ കൂടെ സഞ്ചരിക്കാൻ, അവനോടുന്ന വാഹനത്തിൽ സഞ്ചരിക്കാൻ, അവൾ ജോലി ചെയ്യുന്ന അടുക്കളയിൽ, അവൻ അവൾ കിടന്നുറങ്ങുന്ന ബെഡ് ബെഡ്റൂമിൽ, അവൾ മുറ്റമടിച്ചു വാരുന്ന മുറ്റങ്ങളിൽ, അവൾ കൃഷി ചെയ്യുന്ന പറമ്പുകളിൽ, എല്ലാ മേഖലകളിലും ഈ എഴുപതിനായിരം മാലാക്കന്മാരിങ്ങനെ സഞ്ചരിക്കുകയാണ്. അവരുടെ പണി എന്താണെന്നറിയോ? യുസല്ലൂന അലൈഹി, ഇവന്റെ മേൽ സ്വലാത്ത് ചെല്ലനാണ് പണി. എന്ന് പറഞ്ഞാൽ ഇവന്റെ പാപം പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പറയുകയാണ്, പടച്ചവനെ, ഇവൻ ഇന്നാലിന്ന അമൽ ചെയ്തവനാണ്, അള്ളാഹുവിനെ ഇവനെ നീ പരാജയപ്പെടുത്തരുത്, ഇവനെ നീ വിഷമിപ്പിക്കരുത്, അള്ളാഹുവേ, ഈ മനുഷ്യന്റെ ദോഷങ്ങളെല്ലാം നീ പുറത്തു കൊടുക്കണേ തമ്പുരാനെ എന്നിങ്ങനെ പറയാൻ എഴുപതിനായിരം മാലാക്കന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അരികിലേക്ക് പറഞ്ഞു വിടുമെന്നാണ്. എന്താണ് ചെയ്യേണ്ടതെന്നറിയോ? ഒരേ ഒരു കാര്യമാണ് അവൻ ചെയ്യേണ്ടത്. പ്രഭാത സമയത്തിൽ രാവിലെ സുബ്ഹ് നിസ്കാരം കഴിഞ്ഞ ഉടനെ അൻ മഅഖൽ ഇബ്നു യസാർ, മഹാനാകുന്ന മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ ഹദീസ് വിശുദ്ധമായ സഹീഹ് തുർമുദിയിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? മഹാനാകുന്ന മഅഖൽ മഅഖൽ ഇബ്നു യസാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളിൽ നിന്ന് ഖാല, നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ഹീന യുസ്ബിഹു, പ്രഭാത സമയത്തിൽ ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, സലാസ മറാത്ത്, മറന്നു പോകരുത് ഉമ്മമാരെ, പേനും പെന്നയും പേനും കടലാസുമുണ്ടെങ്കിലും എഴുതി വെക്കണേ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ഹീന യുസ്ബിഹു, പ്രഭാത സമയത്തിൽ ആരെങ്കിലും പറഞ്ഞാൽ, സലാസ മറാത്ത്, മൂന്ന് തവണ. എന്തിനെ? അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഇങ്ങനെ മൂന്ന് തവണ പറയുകയാണ്. മറന്നു പോകല്ലേ, എഴുതി വെക്കാൻ കഴിയുന്നവരൊന്ന് എഴുതി വെക്കണേ. ഞാനൊന്ന് സാവധാനം പറഞ്ഞു തരാം. അള്ളാഹുവേ, നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. കമന്റിലൂടെ എഴുതാൻ കഴിയുന്നവരുണ്ടല്ലോ, സ്പീഡിൽ എഴുതാൻ കഴിയുന്ന ആളുകളുണ്ട്, അവരൊന്ന് എഴുതി കൊടുക്കണേ. ആരെങ്കിലും ആ കമന്റ് വായിച്ചു നോക്കിയിട്ട് ആരെങ്കിലും അത് ചൊല്ലാൻ കഴിഞ്ഞാൽ ദുന്യാവും ആഖിറത്തിലും നമുക്ക് കിട്ടുന്നതിൽ ഏറ്റവും വലിയ വിജയമുള്ള സംഗതിയല്ലയോ അത്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ചൊല്ലേണ്ടത് ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ഈ വിശുദ്ധമായ ഇങ്ങനെ അഊദുവിനെ എത്ര തവണ ചൊല്ലി? മൂന്ന് തവണ ചൊല്ലുകയും ചെയ്തു. എന്നിട്ട് വഖറഅ, പിന്നീട് അവൻ പാരായണം ചെയ്യുകയും ചെയ്തു ചെയ്തു സലാസ ആയാത്ത്, മൂന്ന് ആയത്തുകൾ അവർ പാരായണം ചെയ്യുകയും ചെയ്താൽ മിൻ ആഖിരി സൂറത്തുൽ ഹശ്രി, വിശുദ്ധമായ വിശുദ്ധമായ സൂറത്തുൽ ഹശ്ർ ഉണ്ടല്ലോ, ഹശ്ർ സൂറത്തിലെ അവസാനത്തെ മൂന്ന് ആയത്തുകളുണ്ടല്ലോ, ആ മൂന്നായത്തുകൾ ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്യുകയും ചെയ്താൽ, മറന്നു പോകല്ലേ, അള്ളാഹുവിന്റെ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. അങ്ങനെ മൂന്ന് തവണ പറഞ്ഞു. അതിനുശേഷം വിശുദ്ധമായ സൂറത്തുൽ ഹശർ ഉണ്ടല്ലോ, ഹശർ സൂറത്തിലെ അവസാനത്തെ മൂന്നായത്തുണ്ടല്ലോ, ഏതാണ് ആ മൂന്നായത്തെന്നറിയോ? ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഒന്നുകൂടെ ഞാൻ ഓതുകയാണ്, മറക്കല്ലേ. വിശുദ്ധമായ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ മൂന്ന് ആയത്ത്, ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون.
ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ഉമ്മമാര് മറക്കല്ലേ, ആരെങ്കിലും ഒരാൾ പ്രഭാത സമയം എഴുന്നേറ്റ ഉടനെ തന്നെയായി ഈ വിശുദ്ധമായ മൂന്നായത്തുകളുണ്ടല്ലോ, ഈ മൂന്നായത്തുകളും ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഹബീബാ നബി തങ്ങൾ പറയുകയാണ്, ഇത് സ്വഹീഹായ ഹദീസാണ്. വക്കലല്ലാഹു ബിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ചൊല്ലിയ കാരണത്താൽ അല്ലാഹു അവനിൽ ഏൽപ്പിച്ചു കൊടുക്കും സബഈന അൽഫ മലക, എഴുപതിനായിരം മാലാക്കന്മാർ. ഞാൻ ഇന്നത്തെ ദിവസം ഇത് ചൊല്ലിയവനാണോ, എന്റെ കൂടെ ഇന്ന് എഴുപതിനായിരം മാലാക്കന്മാരുണ്ടാകും. ഈ വിശുദ്ധമായ നൂറേ അജ്മീർ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഉമ്മമാരും ചൊല്ലിയിട്ടുണ്ടോ? നിങ്ങളുടെ കൂടെ എഴുപതിനായിരം മാലാക്കന്മാരുണ്ടാകും. ഏതുവരെ? ഹത്താ യുംസിയ, വൈകുന്നേര സമയം വരെ. ആ സമയം വരെ മഹാന്മാരായ മാലാക്കന്മാർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അവരുടെ ഡ്യൂട്ടി എന്താണെന്നറിയോ? യുസല്ലൂന അലൈഹി, ഇവന്റെ മേൽ സ്വലാത്ത് ചെല്ലലാണ് എന്ന് പറഞ്ഞാൽ, മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സ്വലാത്ത് ദോഷം പുറത്തു കൊടുക്കലാണ്. അള്ളാഹു ഒരാളെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാ അവന്റെ പാപം അള്ളാഹു പുറത്തു കൊടുക്കുന്നു എന്നാണ്. എന്നാൽ മലക്കുകളുടെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അയാളുടെ ദോഷം പൊറുക്കാൻ അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടലാണ്. എഴുപതിനായിരം മാലാക്കന്മാർ ഒരു സെക്കൻഡ് പോലും ഒഴിഞ്ഞു നിൽക്കാതെ, ഒരു സെക്കൻഡ് പോലും മാറി നിൽക്കാതെ, അവർക്ക് ഭക്ഷണമില്ലല്ലോ, അവർക്ക് അവർക്ക് വെള്ളം കുടിക്കാൻ ഇല്ലല്ലോ, അവർക്ക് ഉറക്കമില്ലല്ലോ, അവർക്ക് വിശ്രമമില്ലല്ലോ. അള്ളാഹു ഏൽപ്പിച്ച കാര്യം അവർ ചെയ്യുകയില്ലയോ? ഈ മഹാന്മാരായ മാലാക്കന്മാർ വൈകുന്നേര സമയം വരെ നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് നിങ്ങൾ ഇത് പ്രഭാതത്തിൽ ചെല്ലുകയും പ്രഭാതത്തിൽ നിങ്ങൾ ഈ വിശുദ്ധമായ ഈ വിശുദ്ധമായ ആയത്ത് നിങ്ങൾ പാരായണം ചെയ്യുകയും ഇന്നത്തെ ദിവസം നിങ്ങൾ ലോകത്തിൽ നിന്ന് വിട പറയുകയും ചെയ്താൽ, ഈ ദിവസത്തിലാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ റസൂലാ പറയുന്നത്, മാത ഷഹീദാ, അവൻ ഷഹീദിന്റെ കൂലിയോടെ മരണപ്പെട്ടു പോയവനാണെന്ന് മുഹമ്മദ് മുസ്തഫ. മാത ഷഹീദ. എന്നിട്ട് അതുപോലെ തന്നെ നബി തങ്ങൾ പറയുകയാണ്, വമൻ ഖാലഹാ ഹീന യുംസി, ഇത് വൈകുന്നേരമാണ് ചൊല്ലുന്നതെങ്കിൽ ഇന്നത്തെ രാത്രിയിൽ നാം കിടന്നുറങ്ങാൻ പോകുന്ന സമയത്തിലാണ് ഈ വിശുദ്ധമായ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം എന്ന് മൂന്ന് തവണ പാരായണം ചെയ്ത് വിശുദ്ധമായ സൂറത്തുൽ ഹശറിലെ അവസാനത്തെ മൂന്നായത്തുണ്ടല്ലോ, ആ മൂന്നായത്ത് പാരായണം ചെയ്തുകൊണ്ട് കിടന്നുറങ്ങിയാൽ സുബ്ഹാനല്ലാഹ്, രാവിലെ വരെ പ്രഭാതം വരെ മഹാന്മാരായ മാലാക്കന്മാർ അവരൊരു ഒരു നിമിഷം പോലും ഉറങ്ങാതെ നമുക്ക് വേണ്ടി അവർ പൊറുക്കലിനെ തേടുകയാണ്. ഈ രാത്രി എങ്ങാനും നാം മരിച്ചു പോയാൽ നമ്മൾ മരിക്കുന്നത് ഒരു ചില്ലറക്കാരനായിക്കൊണ്ടല്ല, ഷഹീദിന്റെ കൂലിയോടെ മരിക്കുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാഹ്.